നമസ്കാരം. ജീവിതത്തിൽ താളം തെറ്റിപ്പോകുന്ന ദിനങ്ങളിൽ നമ്മെ താങ്ങാൻ ചില വാക്കുകൾ മാത്രം മതി. ഇവിടെ പറയാൻ പോകുന്നത് ഗൗതമ ബുദ്ധൻ സ്വന്തം ജീവിതം കൊണ്ട് കണ്ടെത്തിയ ആരും മറക്കരുതാത്ത 6 പാഠങ്ങളാണ്. നമുക്ക് ഓരോ പാഠവും മനസ്സിലാക്കാം, ചെറിയ കഥകളിലൂടെയും അനുഭവങ്ങളിലൂടെയും. പാഠം 1: കുറച്ചു വച്ച് സമാധാനമുണ്ടാകാം. ഒരു യുവാവ് ബുദ്ധനോട്, സ്വാമി, എനിക്ക് സന്തോഷം കിട്ടുന്നില്ല. ബുദ്ധൻ ചോദിച്ചു, നിന്റെ കയ്യിൽ നിറയെ പൊടിയെടുക്കൂ, പിടിച്ചു നിൽക്കൂ. പൊടി ഒഴുകിപ്പോയി. പാഠം: നമ്മൾ അതിയായി പിടിക്കുമ്പോഴാണ് സന്തോഷം പോകുന്നത്. വിട്ടുകൊടുക്കാൻ പഠിക്കണം. പാഠം 2: ഇപ്പോൾ തന്നെ ജീവിക്കൂ. ഒരു സ്ത്രീ നിരന്തരം പിണങ്ങിയും കണ്ണീരുമാക്കി ജീവിച്ചിരുന്നു. ബുദ്ധൻ പറഞ്ഞു, നിന്റെ മനസ്സിൽ താമസിക്കുന്നതെന്ത്? കഴിഞ്ഞ ദുഃഖം. അതിനാലാണ് നീ ഇന്നുള്ള നിമിഷം കാണാത്തത്. പാഠം: ഇനി വരാനിരിക്കുന്നതല്ല, ഇപ്പോഴാണ് ജീവിതം. പാഠം 3: മനസ്സിനെ തിരിച്ചടിക്കണം, മറിച്ചു വിളിക്കരുത്. ഒരു മനുഷ്യൻ താൻ കേട്ട അധിക്ഷേപം തിരിച്ചു പറയാൻ ശ്രമിച്ചു. ബുദ്ധൻ പറഞ്ഞു, മറ്റുള്ളവനെറിയുന്ന നീചത നീ ഏറ്റെടുത്തില്ലെങ്കിൽ അതവന്റേതാണ്. പാഠം: മനസ്സിന്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലാണെന്ന് തിരിച്ചറിയുക. പാഠം 4: ദുഃഖം എല്ലാവർക്കും സാധാരണമാണ്. ഒരു അമ്മ തന്റെ കുഞ്ഞിന്റെ മരണം മർമ്മഭേദകമായി ബോധിപ്പിച്ചു. ബുദ്ധൻ പറഞ്ഞു, വേദന ഓരോ വീട്ടിലുമുണ്ട്, നീ തനിച്ചല്ല. പാഠം: വേദനയെ തിരിച്ചറിഞ്ഞാൽ സഹാനുഭൂതി വളരുന്നു. പാഠം 5: ത്യാഗം വേദനയല്ല, വിജയമാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ മനസ്സിൽ നിറയുന്നത് കൂടുതലുള്ളതല്ല, കുറവായിരിക്കും. പാഠം: അഹങ്കാരം, ഇച്ഛ, അസൂയ ഇവ വിട്ടാൽ മാത്രമാണ് മനസ്സിന് ശാന്തി. പാഠം 6: യാഥാർത്ഥ്യത്തിൽ ജീവനുള്ള ആത്മവിശ്വാസം. ഒരു രാജാവ് ബുദ്ധനോട് ചോദിച്ചു, എനിക്ക് എല്ലാവിധ സമ്പത്തുമുണ്ട്, എനിക്കൊരു ശാന്തിയുമില്ല. ബുദ്ധൻ പറഞ്ഞു, ശാന്തി ഉള്ളിൽ നിന്ന് വരുന്നതാണ്, പുറത്തുനിന്നല്ല. പാഠം: വിശ്വാസമെന്നത് പുറത്തുള്ള സ്വത്തുക്കളിലല്ല, ഉള്ളിലുള്ള ശുദ്ധിയിലാണ്. ഈ 6 പാഠങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ബുദ്ധൻ പറഞ്ഞു തന്ന വഴിയിലൂടെയാണ് നമ്മളെ നാം മാറ്റുന്നത്. നമസ്കാരം. മനഃശാന്തിയും ആത്മബോധവും നിറയട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമസ്തേ.